ഇവിടെ ഒരു വേലി ഉണ്ടായിരുന്നെങ്കിൽ ആ കൊച്ച് പട്ടിയിൽ നിന്ന് രക്ഷപ്പെട്ടേനെ.
ആ ശരിയാ. മോളെന്തിനാ ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്നത്? ഈ വേലി ഞങ്ങൾ കുത്തിക്കോളാം. മോള് ക്ലാസ് പൊക്കോട്ടോ. ഇറങ്ങിക്കേ. ആ പൊക്കോ.
ഒന്ന് പിടിച്ചേടാ.
ആകയാൽ ഇതവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെങ്കിലും ബൈസൺ വാലിയിലെ നിർദ്ദിഷ്ട വനങ്ങളിൽ ഖനനം നടത്തുന്നത് വനസംരക്ഷണ നിയമം ലംഘിക്കുന്നതാണെന്ന് ഈ കോടതി പ്രഖ്യാപിക്കുന്നു. ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിന് സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ കുടിയിറക്കപ്പെട്ട പാട്ടക്കാരന്റെ ക്ലെയിമുകൾക്ക് മുൻഗണന നൽകണമെന്നും വനവൽക്കരണം, മണ്ണ് സംരക്ഷണം തുടങ്ങിയ പരിപാടികളിൽ തൊഴിലാളികളെ പുനരധിവസിപ്പിക്കണമെന്നും അഡ്വക്കേറ്റ് അന്ന റോസ് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിൽ ഈ കോടതി ഉത്തരവാകുന്നു.